ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 3-ാം അധ്യായം. മായ തത്തരണ ബ്രഹ്മകർമ്മ പ്രശ്ന ചതുഷ്ടയം. രാജാവ് പറഞ്ഞു, മായികൾക്കും മോഹമേകും പരമേശ്വരമായയെ വിസ്തരിച്ചാലും ഉണ്ടിച്ഛ കേൾക്കാൻ ബ്രഹ്മജ്ഞമുഖ്യരെ. സംസാരഭേഷജം യുഷ്മദ്വാക്കാം ഹരികഥാമൃതം ഭവതപ്തന്നരൻ തൃപ്തനാവില്ലെത്ര കുടിക്കിലും. അന്തരീക്ഷൻ പറഞ്ഞു, മഹാഭൂതങ്ങളാൽ ഉച്ചാവചഭൂതങ്ങളെ പ്രഭോ സൃഷ്ടിച്ചു ഭോഗമോക്ഷാർത്ഥം ഭൂതാത്മാവാദ്യനാം പുമൻ. മഹാഭൂതങ്ങളാൽ ഉച്ചാവചഭൂതങ്ങളെ പ്രഭോ സൃഷ്ടിച്ചു ഭോഗമോക്ഷാർത്ഥം ഭൂതാത്മാവാദ്യനാം പുമാൻ. അവയിൽ ജീവനായി വാണു മനസ്സായി ഇന്ദ്രിയങ്ങളായി സ്വയം ഭാഗിച്ചു ഭഗവാൻ ഭുജിപ്പൂ വിഷയങ്ങളെ. ആത്മാവിഷ്ടങ്ങളാം ഇന്ദ്രിയങ്ങളാൽ വിഷയങ്ങളെ ഭുജിച്ചു ജീവൻ ദേഹത്തെത്താനായി നണ്ണി ഭ്രമിക്കയാം. വാസനാപ്രേരിതം കർമ്മം കർമ്മേന്ദ്രിയമുഖേന താൻ ചെയ്തു തത്തദ്ഫലം പൂണ്ടു ദേഹി ദുഃഖം ഭുജിക്കയാം. അതിദുഃഖദം അക്കർമ്മഗതിയെ പൂണ്ടൊരപ്പുമാൻ അവശൻ ജന്മമൃത്യുക്കൾ ഭുജിപ്പൂ പ്രളയാവധി. ധാതുപ്രളയമെത്തുമ്പോൾ കാലമാദ്യന്തവർജിതം അവ്യക്തത്തിൽ നയിക്കുന്നു സദസത്താം ജഗത്തിനെ. തഥാ നൂറാണ്ടനാവൃഷ്ടിയുണ്ടാം ഭൂവിൽ ഭയങ്കരം തപിപ്പിക്കും മൂവുലകും തത്കാലോഗ്രാർക്കരശ്മികൾ. പാതാളലോകത്തിൽ നിന്നും സംകർഷണമുഖാനലൻ വായുപ്രേരിതമായി കത്തിജ്വലിച്ചെല്ലാം എരിച്ചിടും. തുടർന്നു സാംവർത്തകാഭ്രം തുമ്പിക്കൈയൊത്ത ധാരകൾ പൊഴിക്കും നൂറാണ്ട്. തഥാ ബ്രഹ്മാണ്ടം നീരിലാണ്ടിടും.
ബ്രഹ്മാണ്ടരൂപം കൈവിട്ടു കത്തിത്തീർന്നൊരു വന്നി പോൽ വിരാൾപ്പുമാൻ തഥാ സൂക്ഷ്മമവ്യക്തത്തിൽ ലയിച്ചിടും. നീരായിത്തീരും ഭൂമി ഗന്ധം വായുവിൽ ഹൃതമാകവേ തഥാ നീരഗ്നിയായി മാറും രസവും ഹൃതമാകവേ. തമോഹൃതം രൂപമൊത്തു കാറ്റിലഗ്നിലയിച്ചിടും ആകാശാപഹൃതം സ്പർശമൊത്തു വായുനഭസ്സിലും കാലാത്മാവിൽ ഹൃതഗുണം നഭസ്സത്താമസത്തിലും ബുദ്ധീന്ദ്രിയങ്ങളാ രാജസത്തിൽ ദേവതമാരുമായി സാത്വികാഹന്തയിൽ മനസ്സഹം തത്വം മഹത്തിലും ലയിക്കും. ഇതുതാൻ മായ സൃഷ്ടിസ്ഥിത്യന്തകാരിണി വർണ്ണിച്ചേൻ ആ ത്രിഗുണയെ കേൾക്കാനെന്തിനി ആഗ്രഹം. രാജാവ് പറഞ്ഞു, അഹം ബുദ്ധികളായോർക്കു വെല്ലാനാവാത്ത മായയെ ദേഹബുദ്ധികളെവണ്ണം കീഴടക്കും ഋഷീശ്വര. പ്രബുദ്ധൻ പറഞ്ഞു, ഗൃഹാധിബദ്ധരായി ദുഃഖനാശത്തിനും സുഖത്തിനും ചെയ്വൂ കർമ്മങ്ങൾ മർത്യന്മാർ ഫലമോ വിപരീതവും. നിത്യാർത്തിതം നാശയുതം ദുർലഭം മൃത്യുസന്നിഭം വിത്തം ഗൃഹം സുതൻ തൊട്ടുള്ളേതും പ്രീതിതമെന്തിതിൽ. ഏവം കർമാപ്തമാം സ്വർലോകാദിക്കും നാശമോതിടാം. മണ്ഡലേശർക്കുപോൽ മേന്മ തുല്യത്വം വീഴ്ചയും വരാം. അതിനാൽ ഉത്തമ ശ്രേയസ്സിന് ജിജ്ഞാസുവാം പുമാൻ പ്രാപിക്കണം ബ്രഹ്മനിഷ്ഠൻ വേദജ്ഞൻ ഗുരുവര്യനെ. ദൈവമാത്മാവുമായ ആചാര്യനെ സേവിക്ക സർവഥാ പഠിക്ക ധർമ്മങ്ങൾ തത്ര സർവാത്മാവധതുഷ്ടനാം. ഗൃഹാദിസക്തി വിടണം ചെയ്യണം സാധുസംഗമം വേണം യഥോചിതം ഭൂതദയാ മൈത്ര്യാദരാദിയും. ശൗചം തപസ്സും ക്ഷമയും ആർജവം വേദപാഠവും അഹിംസ മൗനവും ബ്രഹ്മചര്യം ദ്വന്ദ്വസമത്വവും താനാമീശ്വരനായി സർവം കാണൽ ഏകാന്തവാസവും കിട്ടുന്നതേതിലും പൂർണ്ണതൃപ്തി വൽക്കലധാരണം. ധർമ്മശാസ്ത്ര ഹരേ ഗുരുവായൂരപ്പ. ധർമ്മശാസ്ത്രശ്രദ്ധ മറ്റുള്ളേതിനോടും അനിന്ദയും മനോവാക്കർമ്മദമനം സത്യം ശമദമാദിയും അദ്ഭുതാത്മാവാം ഹരിതൻ ജന്മകർമാദികീർത്തനം ശ്രവണം മനനം സർവമീശനായിക്കൊണ്ടു ചെയ്യലും യജ്ഞം ദാനം വ്രതം മന്ത്രം പുത്രദാരഗൃഹാദിയും ആത്മപ്രിയം നിഖിലവും ഈശന്നർപ്പിക്കലും തഥാ കൃഷ്ണൈകചിത്തരിൽ സ്നേഹം ചരത്തിലചരത്തിലും മർത്യന്മാരിൽ വിശേഷിച്ചും സത്തുക്കളിലുമാദരം പാവനം ഭഗവദ്ഗാഥ ഭക്തരൊത്തു കഥിക്കലും മിഥോരതി മിഥസ്തുഷ്ടി മിഥസ്വാത്മനിവൃത്തിയും ശീലിച്ചു. പാപഘ്നൻ ഹരിയെ സ്മരിപ്പിച്ചും സ്മരിച്ചുമേ പരയാം ഭക്തിയാൽ കോരിത്തരിക്കും ഭക്തർ സർവഥാ. അലോകസാധാരണർ പോൽ ചിലപ്പോഴജ്ജനം ചിരിക്കും കരയും പുലമ്പിടും പാടും കളിക്കും ഹരിലീലയോർത്തുകൊണ്ടിടയ്ക്കുമുങ്ങും പരമാത്മചിന്തയിൽ. ഏവം ഭാഗവതം ധർമ്മം ശീലിക്കും ഭക്തനാം നരൻ നാരായണപരൻ നൂനം കടക്കും മായയാം കടൽ. രാജാവ് പറഞ്ഞു, നാരായണാഭിധം ബ്രഹ്മസ്വരൂപം മുനിമുഖ്യരെ നമ്മോടിങ്ങോതുവിൻ, നിങ്ങൾ ബ്രഹ്മവിത്തമരല്ലയോ? പിപ്പലായനൻ പറഞ്ഞു, സ്ഥിത്യുദ്ഭവ പ്രളയഹേതു അഹേതു ജാഗ്രൽ സ്വപ്നാദിസാക്ഷി അധ തുര്യസമാധിഗമ്യം ദേഹേന്ദ്രിയാസു ഹൃദയങ്ങൾ സചേതനങ്ങളാക്കുന്നത പരമസത്യം അവൻ്റെ രൂപം. പ്രാപിപ്പതില്ലതിനെ വന്യഗണങ്ങൾ വന്യയെപ്പോലെ വാക്കുമതി കണ്ണുകൾ തൊട്ടതൊന്നും വർണ്ണിപ്പു ബോധക നിഷേധതയാൽ സ്വമൂലം വേദങ്ങൾ എങ്ങവധിയെന്നെ നിഷേധസിദ്ധി. ആദ്യത്തിലൊന്നഥ ഗുണാത്മകമാം പ്രധാനം സൂത്രം മഹാനഹവുമായി സദസത്തുമായി ജ്ഞാനക്രിയാർത്ഥ ഫലരൂപതയൊത്ത് അനന്തമായി മിന്നിടുന്നു സദസത്പരമേക സത്യം. ആത്മാവിനില്ല ജനി മൃത്യു വളർച്ച സാദം തത്താദൃശ വ്യവഹൃതിക്കത് സാക്ഷി മാത്രം. ജ്ഞാനൈകരൂപമഥ സർവഗ നിത്യസത്യം പ്രാണോപമം ഭിതകളിന്ദ്രിയകൽപ്പിതങ്ങൾ പ്രാണൻ ഭൃശം പശു ജളൂകലതാഖഗാദിയിങ്കൽ സജീവമെവിടത്തിലുമത്ര വാഴ്വൂ. കൂടസ്ഥനിന്ദ്രിയമഹന്തയുമത്ര ചേഷ്ടിക്കാത്ത പ്രസുപ്തിയിലുമുണ്ടതു നാം സ്മരിപ്പൂ. ശ്രീപത്മനാഭചരണാംബുജസേവയാൽ തൻ കർമ്മോത്തമാം ഹൃദയപങ്കമൊഴിഞ്ഞിടുമ്പോൾ കേടറ്റ കണ്ണിനരുണോജ്വലദീപ്തിയെപ്പോൽ കാണാം തെളിഞ്ഞ ഹൃദയ പരമാത്മതത്വം. രാജാവ് പറഞ്ഞു, ഏതാൽ വിശുദ്ധനായി മർത്യനർത്ഥാൽ നൈഷ്കർമ്മ്യമാളുമോ ആ കർമ്മയോഗമെന്നോടിങ്ങുപദേശിച്ചിടേണമേ. ചോദിച്ചു ഞാനിതേ ചോദ്യം പിതൃസന്നിധിയിൽ പുരാ സനകാദികളോട് എന്തേ പറഞ്ഞില്ല വരുത്തരം. ആവിർഹോത്രൻ പറഞ്ഞു, കർമാകർമ്മ വികർമാഖ്യം വേദവാക്യം അലൗകികം.
അപൗരുഷേയം തദ്വ്യാമോഹിതർ താൻ ബുധവര്യരും. പരോക്ഷവാദമാം വേദം ബാലന്മാർക്കു മരുന്നുപോൽ കർമ്മങ്ങളുപദേശിച്ചു കർമ്മമോക്ഷത്തിനായി നൃപ. വേദോക്തമാചരിക്കാത്തൊരജ്ഞനാം അജിതേന്ദ്രിയൻ വികർമാധർമ്മഫലമായി പ്രാപിപ്പൂ മൃത്യു സർവഥാ. നിസ്സംഗം ഈശാർപ്പണമായി വേദോക്തത്തെ ചരിക്കുകിൽ നൈഷ്കർമ്യമാളാം സത്കർമ്മരുചിക്കത്രേ ഫലശ്രുതി. ഹൃദയഗ്രന്ഥി പെട്ടെന്നു ഭേദിക്കാനാഗ്രഹിപ്പവൻ തന്ത്രോക്തവിധിയാലും ശ്രീഹരിപൂജ നടത്തണം. ഗുരുവനുഗ്രഹവും മന്ത്രജ്ഞാനവും നേടി മാനവൻ അഭീഷ്ടദേവതാദ്വാരാ ചെയ്യണം ഹരിപൂജനം. ശുചിയായി സമ്മുഖം പ്രാണായാമത്താൽ നാഡിശുദ്ധിയെ വരുത്തി ന്യാസരക്ഷാദിയൊത്തു പൂജ ചെയ്യണം. പൂജാദ്രവ്യം സ്ഥലം ദേഹം ബിംബമാസനമെന്നിവ പ്രോക്ഷിച്ചർച്ചിക്ക വിധിപോൽ ഹൃത്തിൽ ബിംബാദിയിങ്കലും. പാദ്യാദികം സന്നിധിയിൽ കൽപ്പിച്ച് ഏകാഗ്രചിത്തനായർച്ചിക്ക മൂലമന്ത്രത്താൽ ഹൃദാദിന്യാസപൂർവകം. പാദ്യാർഘ്യാചമനീയാദി സ്നാനഭൂഷാംബരാദിയും ഗന്ധം പൂവക്ഷതം മാലാധൂപം ദീപം നിവേദ്യവും മൂലമന്ത്രം കൊണ്ടു നൽകി സാങ്കോപാംഗം സപാർഷദം ഇഷ്ടദേവനയർച്ചിച്ചു വാഴ്ത്തി വീണു നമിക്കണം. സ്വയം തന്മയമായി നണ്ണി പൂജിച്ചു നിജമൂർധനി നിർമാല്യം ചേർത്തുദ്വസിച്ചു സമാപിക്കുക പൂജയെ. ഏവം അഗ്ന്യർക്കതോയാഭ്യാഗതരിൽ സ്വമനസ്സിലും ആത്മാവാം ഹരിയെ പൂജിച്ചെന്നാൽ ശീഘ്രം വിമുക്തനാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.